നെന്മാറയിലെ രണ്ട് ക്ഷേത്രങ്ങളിൽ കവർച്ച നടത്തിയ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. തൊണ്ടിമുതലുകൾ പിടിച്ചെടുത്തു. നെന്മാറ ചാത്തമംഗലം തേവർമണി വെള്ളപ്പാറക്കുന്ന് മോഹനൻ മകൻ 25-കാരനായ സുനിമോൻ, നെന്മാറ അളുവശ്ശേരി ചേരിങ്കാട് വീട്ടിൽ രാമകൃഷ്ണൻ മകൻ 44-കാരനായ സന്തോഷ്, നെന്മാറ വിത്തനശ്ശേരി കച്ചേരിപ്പാറ ഏരിയൽ വീട്ടിൽ കൃഷ്ണൻ മകൻ സുരേഷ് കുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ കൊള്ളുന്നത്ര സാധനങ്ങളാണ് കണ്ടെടുത്തത്. 3 ലക്ഷത്തോളം രൂപ വില വരുന്നതാണിവ. ചിലത് മലയിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈക്കും ഓഗസ്റ്റിനുമിടയിലാണ് സംഭവം. ഓഗസ്റ്റ് 17-ന് ക്ഷേത്രത്തിൽ ചെന്നവരാണ് മോഷണം കണ്ടെത്തിയത്. ചെമ്പ്, ഉരുളി, നിലവിളക്ക്, പാത്രങ്ങൾ തുടങ്ങിയവയാണ് മോഷണം പോയത്. നെന്മാറയിലെയും കടമ്പിടിയിലെയും കടകളിൽ നിന്നാണ് തൊണ്ടി സാധനങ്ങൾ കണ്ടെടുത്തത്. പ്രതി സുരേഷ് വിൽക്കാൻ സഹായിച്ചതാണെന്ന് പോലീസ് പറഞ്ഞു.
ഈ കാണുന്നത് ആദിനാട് ക്ഷേത്രത്തിലെ മോഷണ മുതലുകൾ റിക്കവർ ചെയ്തതാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 ലക്ഷം രൂപയോളം വില വരുന്ന സാധനങ്ങൾ മോഷണം പോയെന്ന് പോലീസിൽ പരാതി ലഭിച്ചത് തുടർന്ന് പോലീസ് പല പാർട്ടികളായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് അന്വേഷണം നടത്തി പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു. ഇത്രയും ഭീമമായ സാധനങ്ങളാണ്, ഏകദേശം 2 ലക്ഷം രൂപയുടെ സാധനങ്ങൾ. അപ്പോൾ വിവിധ തരത്തിലുള്ള പാത്രങ്ങൾ. ഈ മോഷണം നടന്നിട്ട് നമ്മൾ ടീമുകളായിട്ട് രൂപീകരിച്ച് ഏകദേശം 100-100ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ഇത് സെക്കൻഡ്സ് എടുക്കാനുള്ള കടകൾ, അതോടൊപ്പം പഴയ പാത്രങ്ങൾ, മറ്റ് ഓട്, അതുപോലെ ഈ സ്ക്രാപ്പ് കടകളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിനൊടുവിലാണ് നമുക്കിങ്ങനെ ഒരു നല്ല റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കർശന നടപടി ഉൾപ്പെടെയുള്ള നടപടികൾ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ചു വരുന്നുണ്ട്.
എല്ലാം വേണ്ട, അത് വേണ്ട.
ഇവിടെ അത്യാവശ്യം സാധനം ഉണ്ട് റിക്കവർ കേട്ടോ.
ആ, ഓക്കെ.
തറവാട്ടുവക അമ്പലം വേർപിരിഞ്ഞതിലാണ് തങ്ങളുടെ സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ആദനാട്, മുടിമല എന്നീ ക്ഷേത്രങ്ങളിലാണ് മോഷണം നടന്നത്. CI Aneesh, SI Fadil Rahman, Abdul Rasheed, Salesh, Rafeesh തുടങ്ങിയവരാണ് തൊണ്ടിമുതലുകൾ കണ്ടെടുത്തത്. UTV news, Palakkad.